കേരളോത്സവം ഇന്നു മുതൽ 20-ാം തീയതി വരെ നടത്തപ്പെടുകയാണ് നമ്മുടെ പഞ്ചായത്തിൽ. ഈ കേരളോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷയായി നമ്മുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റീജ ഷഫീഖിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന് സ്വാഗതം പറയുന്നതിനായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ശ്രീമതി JB Bindu അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനായിട്ടുള്ള ഈ യോഗത്തിന്റെ അധ്യക്ഷ ശ്രീമതി റീജ ഷഫീഖ്, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ഏറെ പ്രിയപ്പെട്ട ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ vice president Shri A Raju, Kuriyode ward member Shri Sunilkumar, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥര്, പ്രിയമുള്ള ഈ ഇതിൽ CDSന്റെ ചെയർപേഴ്സൺ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, നമ്മുടെ 2025 കാലഘട്ടത്തിൽ നമ്മുടെ ഈ കേരളോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ഉദ്ഘാടന സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, 15 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ എല്ലാ വർഷവും ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെയും യുവജനക്ഷേമ ബോർഡിൻ്റെയും നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലാണ് എല്ലാ വർഷവും കേരളോത്സവം നടത്തി വരാറുള്ളത്. ഈ വർഷവും അതുപോലെ തന്നെ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് കേരളോത്സവം നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ യോഗത്തിന്റെ അധ്യക്ഷയായിട്ടിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി റീജ ഷെഫീഖിനെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ എ രാജു അവറുകളെ ഈ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കുരിയോട് വാർഡ് മെമ്പർ ശ്രീ സുനിൽകുമാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ലത സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കേരളോത്സവത്തിന്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള ഹരി സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അതുപോലെ തന്നെ ഇതിന്റെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള CDSന്റെ ചെയർപേഴ്സൺ ശ്രീമതി ശാലിമയെ ഈ യോഗത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഇവിടെ നടത്തുന്ന പരിപാടികളിൽ പങ്കെടുക്കുവാനെത്തിയിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ ഓരോരുത്തരെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമുക്ക് വേറൊരു രണ്ട് ഉദ്ഘാടനങ്ങൾ കൂടി ഉടനെയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല. ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എ രാജു അവറുകളെ ക്ഷണിച്ചോളൂ.
പ്രിയമുള്ളവരെ, ഇവിടെ സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ചടയമംഗലം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കേരളോത്സവത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. സ്വാഭാവികമായും നമ്മുടെ ചെറുപ്പക്കാർ, യുവജനങ്ങളായിട്ടുള്ളവരിൽ അന്തർലീനമായിരിക്കുന്ന കായിക പ്രതിഭകളെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ മാസം ഇന്നു മുതൽ 18, 19, 20 തീയതികളിലാണ് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവം നടക്കുന്നത്. ഇന്ന് ഈ പഞ്ചായത്തിന്റെ കോൺഫറൻസ് ഹാളിൽ ചിത്രരചന അടക്കമുള്ള മത്സരങ്ങളും അതുപോലെ തന്നെ അത്ലറ്റിക് മത്സരങ്ങൾ ജംസിനുമായിട്ടാണ് നടക്കുന്നത്. നാളെ രാവിലെ 8:30 മണി മുതൽ പോരിടം വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രിക്കറ്റും അതിനുശേഷം ഫുട്ബോൾ അടക്കമുള്ള, വോളിബോൾ അടക്കമുള്ള, വടംവലി അടക്കമുള്ള കായിക പരിപാടികളും അതോടൊപ്പം തന്നെ സമാപന ദിവസമായിട്ടുള്ള 20-ാം തീയതി കൈരളി ഓഡിറ്റോറിയത്തിൽ കലാപരമായിട്ടുള്ള മത്സരങ്ങൾ ഉൾപ്പെടെ ഏകദേശം 4 മണിയോടുകൂടി ഈ കേരളോത്സവം അവസാനിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ജോലിയുടെ ഭാഗമായിട്ടുള്ള ചില പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ കുറച്ച് സാങ്കേതികമായിട്ടുള്ള ചില സമയ പരിമിതികളും കുറവുകളൊക്കെ ഉൾപ്പെട്ടുകൊണ്ടാണ് ഈ കേരളോത്സവം നടന്നു പോകുന്നത്. അപ്പോൾ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും വിവിധങ്ങളായിട്ടുള്ള ക്ലബുകളുടെയും അതോടൊപ്പം തന്നെ യുവജന പ്രസ്ഥാനങ്ങളുടെ അടക്കമുള്ള കായിക പ്രേമികളുടെ ഒരു സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു പരിപാടി വൻപിച്ച വിജയത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ 3 ദിവസങ്ങളിലും കാലാവസ്ഥ ഒരുപക്ഷെ അനുകൂലമല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് വരികയാണെങ്കിൽ പ്രോഗ്രാമുകളിൽ അനുയോജ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്തായാലും ഒരു വൻപിച്ച വിജയത്തിലേക്ക് എത്തിച്ചേരുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഏറ്റവും ഭംഗിയായി തന്നെ ഈ കലോത്സവം, കേരളോത്സവം ഭംഗിയായി നടത്തുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഓരോരുത്തരുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കേരളോത്സവം ഔപചാരികമായി നിങ്ങൾ ഓരോരുത്തരുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഈ ഉദ്ഘാടന കർമ്മത്തിന് ആശംസ അർപ്പിക്കുന്നതിനായിട്ട് പുലിയോട് വാർഡ് മെമ്പറായിട്ടുള്ള സുനിൽകുമാറിനെ ക്ഷണിച്ചു.
പ്രിയമുള്ളവരെ, രണ്ടു മൂന്ന് പരിപാടി നമ്മുടെ ഇവിടെ ഉദ്ഘാടനം ചെയ്യേണ്ടതല്ല, നമ്മുടെ കൃഷിഭവന്റെ ഉദ്ഘാടനം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് കൂടുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. നമ്മുടെ യുവജനങ്ങളുടെ കായികവും കലാപരവുമായ വാസനകളെ അറിയുന്നതിന് വേണ്ടി, അവരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു മത്സരവും നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന യുവജനക്ഷേമ ബോർഡും പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആശംസ അറിയിക്കാനായിട്ട് നമ്മുടെ എസിനെ ക്ഷണിച്ചോളൂ.
കേരള സംസ്ഥാന യുവജന ബോർഡും ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് സംയുക്തമായി അവതരിപ്പിക്കുന്ന ഇന്നിവിടെ യോഗത്തിന്റെ അധ്യക്ഷനായി പദവി അലങ്കരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റീജ ഷഫീഖ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു അവർ, ഈ യോഗത്തിനകത്ത് ആശംസ പറഞ്ഞിരുന്ന സുനിൽ മെമ്പർ, ബിന്ദു മെമ്പർ, ഈ യോഗത്തിന്റെ സംഘാടകയായി എത്തിച്ചേർന്ന ഹരി, ഷീബ, ബാക്കി ഈ പഞ്ചായത്തിന്റെ ബാക്കിയുള്ള ഉദ്യോഗസ്ഥര്, ഈ പഞ്ചായത്തിന്റെ CD chairperson, ഇവരെ നമ്മുടെ ഈ കുട്ടികൾ, യുവജനങ്ങളുടെ നൈസർഗികമായ കലാവാസന തുറന്നു കാട്ടാനുള്ളൊരു വേദിയാണ് ഗ്രാമപഞ്ചായത്തുകൾ നടത്തുന്ന കേരളോത്സവം എന്ന് പറയുന്നത്. അപ്പൊ ഈ കേരളോത്സവം നമുക്ക് ഇലക്ഷന്റെ ഒരു തിരക്ക് കാരണം വളരെ പെട്ടെന്നാണ് നമ്മൾ അറേഞ്ച് ചെയ്തത്. അതിൻ്റെതായ ഒരു കുറച്ച് ആൾക്കാരുടെ അഭാവം കാണുന്നുണ്ട്. എന്നാലും ശരി തന്നെ നമ്മൾ ജെം സ്കൂളുകളിലും കൈരളി ഓഡിറ്റോറിയത്തിലും ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഹാളിലും വെച്ച് നടത്തുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവരും എത്തിച്ചേർന്നതിനകത്ത് ഞാൻ എൻ്റെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ യോഗത്തിന് നന്ദി പറയുന്നതിനായിട്ട് ഇതിന്റെ കോർഡിനേറ്ററുള്ള ഹരി സാറിനെ ക്ഷണിച്ചോളൂ.
ഇത് ഈ കേരളോത്സവത്തിൽ വന്ന് ചേർന്നിട്ടുള്ള എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. പരിപാടി നമുക്ക് തുടങ്ങാം പെട്ടെന്ന് തന്നെ. ആ ആ ആ ഇനി വരാമെന്ന് തോന്നുന്നു. അപ്പം അവരൊന്ന് വിളിച്ചു നോക്കാം. കുറച്ചു നേരം വിളിച്ചിട്ടേ പ്രോഗ്രാം ഇനി ആൾ വരണം. ഒന്ന് വിളിച്ച് ലാസ്റ്റ് ടൈം പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ തുടങ്ങാം.
പ്രോഗ്രാമുകളുണ്ട്. ഇവിടെ രചനാ മത്സരങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്. പ്രസംഗം ഇവിടെ അല്ല, ഉപന്യാസം ഇവിടെ തന്നെ. പക്ഷേ പ്രോഗ്രാം തുടങ്ങാം.
പ്രോഗ്രാമിന് വന്നവരെ എത്ര പേരുണ്ട് ഇപ്പൊ ഇതിനകത്ത്? അങ്ങോട്ട് തിരികെ, അങ്ങോട്ടും തിരികെ.